നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, ജോബി ചേട്ടാ എന്തെങ്കിലും ഒരു പണി ശരിയാക്കി തരുമോ എന്നുള്ളത്. ഒരു പ്രത്യേകിച്ച് പണിയില്ലാത്ത ഞാൻ എന്ത് പണി കൊടുക്കാനാ? പക്ഷേ ഇന്ന് ഒരുപാട് ആളുകൾക്ക് എന്താ പറയുക, ജോലി കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇവിടെ ഉള്ളത്. എന്തെന്ന് ഇവിടെ നടക്കണം ശരിക്കും?
പൂരം,
പൂരം. പൂരം വരുന്നുള്ളൂ, പക്ഷെ ഒരു മെഗാ പൂരം ഇവിടെ നടക്കണേ അല്ലേ?
തൊഴിൽ പൂരം എന്നാണ് നമ്മളിതിനെ പേരിട്ട് വിളിച്ചത്.
ആ
തൃശ്ശൂരിൽ ഒരു നിശബ്ദ വിപ്ലവം നടത്താൻ പറ്റുമെന്നായിരുന്നു സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും, അതായത് ജില്ലാ പഞ്ചായത്തും കോർപ്പറേഷനും അടക്കം എല്ലാ മുനിസിപ്പാലിറ്റികളും ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും അടക്കം കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ജില്ലയിൽ തൊഴിൽ അന്വേഷിക്കുന്നവരെ അന്വേഷിച്ച് നടന്നു.
ഏ ആ ഓ അന്വേഷിച്ച് നടന്നു.
തൊഴിൽ അന്വേഷിക്കുന്നവരെ അന്വേഷിച്ച് നടന്നു.
ഏ
എന്നിട്ട് അതാത് പഞ്ചായത്ത് അടിസ്ഥാനത്തിലും ബ്ലോക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിലുമുള്ള ഫെസിലിറ്റേഷൻ സെൻറ്ററും ജോബ് സ്റ്റേഷനും വഴി ഇവരുടെ വിവരങ്ങൾ ഇവരോട് തന്നെ രജിസ്റ്റർ ചെയ്യാൻ ഡി ഡബ്ല്യു എം എസ്, അതായത് digital work force management system, പണി അന്വേഷിക്കുന്നവർക്കും പണി കൊടുക്കാൻ, ആ മറ്റേ പണിയല്ല കേട്ടോ, ജോലി കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സംരംഭകരും തൊഴിൽദാതാക്കളുമായിട്ടുള്ളവർക്കും ഈ രണ്ട് കൂട്ടർക്കും അതിൽ രജിസ്റ്റർ ചെയ്യാം.
ഏ ആ ആ അപ്പൊ മനസ്സിലായി. ആ
ഇപ്പോൾ ജോബിക്ക് ഒരു തൊഴിൽ പത്ത് പേർക്കുള്ള തൊഴിലവസരം ജോബിയുടെ കമ്പനിയിലുണ്ട്.
അതായത് ഏ
ഞാനാണെങ്കിൽ എന്തൊക്കെയോ പഠിച്ച് എവിടെയൊക്കെയോ റെസ്യൂമേയും കൊടുത്ത് കാത്തിരിക്കുന്ന ഒരാൾ.
ജോലിയില്ലാണ്ടിരിക്കുക.
അങ്ങനെ ഞാൻ അപ്പോൾ ജോബി പറയാണ് പത്ത് പേരുടെ ആവശ്യമുണ്ടെന്ന്. ജോബി ഡി ഡബ്ല്യു എം എസിൽ രജിസ്റ്റർ ചെയ്യുന്നു.
ഏ
ഞാൻ രജിസ്റ്റർ ചെയ്യണു എന്ത്, എനിക്കൊരു ജോലി വേണം, എൻ്റെ റെസ്യൂമേയും കൊടുക്കണം.
ഏ
അപ്പോൾ ഡി ഡബ്ല്യു എം എസ് എന്ത് ചെയ്യും, എൻ്റെ റെസ്യൂമേയിലുള്ള പ്രധാനപ്പെട്ട വാക്കുകളും എൻ്റെ ക്വാളിഫിക്കേഷനും വെച്ച് ഏതൊക്കെ ജോലിക്ക് ഞാൻ സൂട്ടബിൾ ആണെന്ന് മനസ്സിലാക്കണം.
ഉവ്വ്.
എന്നിട്ട് എൻ്റെ റെസ്യൂമേനെ ഈ നമ്മുടെ സിസ്റ്റം തന്നെ മാറ്റി എഴുതി തരികയാണ് മെച്ചപ്പെട്ട രീതിയിൽ. അതാ വന്നുകൊണ്ടിരിക്കുകയാണ് ആളുകൾ.
ഇതാ നോക്കിയേ, ഒരുപാട് ആൾക്കാർ ഇതേ കണ്ട ഈ പറഞ്ഞ പോലെ രജിസ്ട്രേഷനൊക്കെ നടന്നിട്ട് കഴിഞ്ഞിട്ട് ഇതെങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എനിക്ക് തോന്നുന്നു ഇത് എവിടെയുള്ള ആളുകളാണെന്ന് ഇവിടെ വന്നിട്ടുള്ളത്?
തൃശ്ശൂർ ജില്ലയിലെ പ്രദേശം നമ്മൾ തൃശ്ശൂർ ജില്ല എന്നുള്ള രീതിയിലാണ്.
ഉവ്വ്
എന്നാലും ഇത് അതർ ഡിസ്ട്രിക്ട്സ് എന്ന് പറഞ്ഞാൽ കിടക്കുന്നത്, ഇത് അറിഞ്ഞ വേറെ ആളുകളും വരുന്നുണ്ട്.
ഉവ്വ് വരുന്നുണ്ട്.
അപ്പോൾ അവരെ അവരുടെ ജില്ലകളിൽ ഇതുപോലെ തൊഴിൽ മേളകൾ നടക്കും.
ഏ
വിജ്ഞാന കേരളം എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം നമ്മുടെ സമൂഹത്തിൽ അധികം പേർക്കും പത്താം ക്ലാസ്സിൻ്റെ അടിസ്ഥാന യോഗ്യതയുണ്ട്, പിന്നെ ഡിപ്ലോമയോ ഡിഗ്രിയോ ഒക്കെ ചെയ്തവരുണ്ട്.
ഉവ്വ് ആ
എന്നാലും ചില ജോലികൾക്ക് ചില ജോലികൾക്കല്ല ഏറിയ കൂറും ജോലികൾക്ക് അപേക്ഷിക്കുമ്പോൾ ഇവർക്ക് എംപ്ലോയബിലിറ്റി എന്ന് പറയും. ആ തൊഴിലിന് ഇവർ സൂട്ടാവണില്ല, പഠിച്ചതൊക്കെ ആ ക്വാളിഫിക്കേഷൻ തന്നെ ആയിട്ടും. അപ്പോൾ എന്തൊക്കെയാണ് ഇവരുടെ കുറവുകൾ? ചിലപ്പോൾ ടെക്നിക്കൽ നോളജ് ആയിരിക്കും, ഭാഷയായിരിക്കും, അല്ലെങ്കിൽ അവർക്കൊരു ഇൻ്റർവ്യൂവിൽ അവർക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് നന്നായി പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല.
ആ ഏ ഏ
ഇതൊക്കെ സർക്കാർ അവരെ പഠിപ്പിക്കുക വീണ്ടും.
ഇവിടെ
ഇവിടെ എന്ന് പറഞ്ഞാൽ അവരുടെ അവിടങ്ങളിൽ ചെന്നിട്ട്, അതായത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ നടക്കുന്നുണ്ട് ഇങ്ങനത്തെ നൈപുണി വികസനം എന്നാണ് ഇതിന് പറയുക, സ്കിൽ ഡെവലപ്മെൻറ്റ്.
ആ
ഓരോ സ്കില്ലുകൾ അവർക്ക് എന്താ വേണ്ടത് വെച്ചാൽ, ചിലർക്ക് ലാംഗ്വേജ് ആണെങ്കിൽ അങ്ങനെ ലാംഗ്വേജ്, ടെക്നിക്കൽ നോളജ് ആണെങ്കിൽ അങ്ങനെ. അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് തരം ജോലിക്കും നമ്മുടെ ആളുകളെ തന്നെ കണ്ടെത്തി കൊടുക്കലാണ് ഇപ്പോൾ നടക്കുന്നത്.
ഏ
കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു തൊഴിലവസരങ്ങളുടെ സ്വഭാവത്തെ നമുക്ക് നിർണ്ണയിക്കാനും നിർവചിക്കാനും പറ്റും.
ഏ
കാരണം കേരളം എങ്ങനെ മാറണമെന്നുള്ള ഒരു വലിയ കാഴ്ചപ്പാടിൻ്റെ പേരാണ് വിജ്ഞാന കേരളം എന്നുള്ളത്.
അതായത് ഈ ഒരു സംരംഭം കൊണ്ട് എനിക്ക് തോന്നുന്നു കേരളത്തിൽ പ്രത്യേകിച്ച് ഇപ്പൊ തൃശ്ശൂരാണ് നടക്കുന്നത്, ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഏകദേശം എത്ര പേർക്ക് നമ്മൾ ജോലി കൊടുത്താൽ പറ്റിയിട്ടുണ്ടാവും?
ആ ആ ഈ ഇ- ഇത്തവണ നമ്മൾ രജിസ്റ്റർ ചെയ്ത് ഇന്നത്തെ ദിവസം ഇവിടെ വന്നിരിക്കുന്നത് പതിനായിരത്തോളം ആളുകളും നൂറ്റൻപത് കമ്പനികളുമാണ്.
ഏ
ഇവിടെ എഞ്ചിനീയറിംഗ് കോളേജിലും വിമല കോളേജിലുമായിട്ട് ഈ നൂറ്റൻപത് കമ്പനികളുടെ ഇന്റർവ്യൂ ആണ് ഇപ്പോൾ നടക്കുന്നത്.
അപ്പൊ അവര് നേരിട്ടാണോ ഇങ്ങനെ ചെയ്യുന്നത്? അതായത്
അല്ല, നമ്മളാണ് ഈ കമ്പനികളെ കമ്പനികൾ നമ്മളോട് രജിസ്റ്റർ ചെയ്തു, ഉദ്യോഗാർത്ഥികളും രജിസ്റ്റർ ചെയ്തു.
ഉവ്വ് ആ
അപ്പോൾ നമ്മൾ കമ്പനികളോട് പറഞ്ഞു, "ദാ ഞങ്ങൾക്ക് ഇത്ര ആളുകളുണ്ട്, നിങ്ങൾക്ക് ഇന്ന് വരാം, ഞങ്ങൾ അവർക്ക് പറ്റാവുന്ന ആ, എന്താ പറയുക, നേരത്തെ പറഞ്ഞ പോലെ സ്കില്ലൊക്കെ പഠിപ്പിച്ചിട്ടുമുണ്ട്, നിങ്ങൾ ആവശ്യപ്പെട്ട സ്കില്ലും പഠിപ്പിച്ചിട്ടുണ്ട്." ഈ കമ്പനികൾക്ക് നമ്മളോട് ആവശ്യപ്പെടാം, അവർക്ക് വേണ്ടത് ഇന്ന സ്കില്ലുകളുള്ള ആളുകളാണ്.
ആ
അപ്പോൾ അതും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സർക്കാർ ഇതിനു വേണ്ടി കുറേ സ്കിൽ ഏജൻസികളെയും, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ റിട്ടയർഡ് ആയിട്ടുള്ള അധ്യാപകർ, പ്രൊഫസർമാർ, പഴയ തൊഴിൽ ഏതെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട തൊഴിൽ മേഖലകളിൽ നിന്ന് റിട്ടയറായി വന്നിരിക്കുന്നവർ, ഇവരെയൊക്കെ കമ്മ്യൂണിറ്റി മെൻറ്റേഴ്സാക്കി മാറ്റി അവരുടെ മാർഗനിർദ്ദേശത്തിൻ്റെ കീഴിൽ നമ്മൾ പറയില്ലേ, സൗജന്യമായിട്ട് തന്നെ ഓരോ പഞ്ചായത്ത് മുനിസിപ്പൽ അടിസ്ഥാനത്തിലും ഇതിൻ്റെ സംവിധാനങ്ങൾ പൊങ്ങി വരും.
ഓക്കെ, ഒരു സംശയം കൂടി ചോദിക്കട്ടെ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നപ്പോൾ എനിക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ഒരു സംശയം ഉണ്ടാകും. കാരണം തുടർന്ന് ഇപ്പോൾ ഇതിപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണ്, കേരളത്തിലുള്ള അല്ലെങ്കിൽ ലോകത്തുള്ള ഏത് മലയാളികൾക്കും ഈ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ?
എല്ലാവർക്കും എല്ലാവർക്കും ഈ മലയാളി എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു മാനദണ്ഡം. കാരണം കേരളവുമായി ബന്ധപ്പെട്ട തൊഴിലവസരങ്ങളും കേരളത്തിൽ നിന്ന് സംരംഭകരായിട്ടുള്ളവർ വിദേശത്ത് നടത്തുന്ന തൊഴിൽ സംരംഭങ്ങളിലേക്കും, ഇനിയല്ല വിദേശത്തു നിന്നുള്ള മൾട്ടിനാഷണൽ കമ്പനികൾ കേരളത്തിലേക്ക് വന്ന് പ്രത്യേക വിഭാഗത്തിൽ തന്നെ അവർക്ക് ആളുകൾ വേണം, ബി ടെക് കഴിഞ്ഞവർ വേണം, അല്ലെങ്കിൽ എം ബി എ കഴിഞ്ഞവർ വേണം, അങ്ങനെ അടക്കം കേരളത്തിനകത്ത് നിന്നോ കേരളത്തിൻ്റെ പുറത്ത് ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലുള്ള സാഹചര്യങ്ങളിൽ നിന്നോ ഇനി വിദേശത്ത് ഗൾഫിലൊക്കെയുള്ള ജോലി സാധ്യതകളിലേക്ക് സർക്കാരിൻ്റെ ഉത്തരവാദിത്തത്തിൽ നമ്മളിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതുകൂടി പരിഹരിച്ച് നമ്മളെ ജോബ് വർത്തിയാക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിലിന് യോഗ്യനാക്കി മാറ്റുക.
പണിയില്ലാണ്ട് ആരും വീട്ടിലിരിക്കരുത്.
ആരും ഇരിക്കരുത്.
അതാണ് നമ്മുടെ വിജ്ഞാന കേരളം എന്ന പരിപാടി കൊണ്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതന്നെ അതന്നെയാണ് സംഭവം. ജോബി ജോബി പറഞ്ഞ തന്നെയാണ് അതിൻ്റെ കാര്യം.
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എന്താ പറയുക, ഈ ആപ്ലിക്കേഷൻ്റെ പേരൊന്നും കൂടി പറഞ്ഞേ
ഡി ഡബ്ല്യു എം എസ് കുറച്ച് ബുദ്ധിമുട്ടാണ്, നമ്മളെ പേര് മാറ്റാൻ നോക്കുന്നുണ്ട്. Digital work force management system എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. ആ D W M S connect എന്ന് പറയുന്ന ആപ്പ് ആൻഡ്രോയിഡിൽ ആർക്ക് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാം.
ചെയ്യാം.
വെബ്സൈറ്റിൽ കയറിയിട്ട് ചെയ്യാം. ഡി ഡബ്ല്യു എം എസ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിലും ചെയ്യാം.
അപ്പോൾ പണി അന്വേഷിക്കുന്നവർക്കും പണി കൊടുക്കാനായിട്ട് താല്പര്യമുള്ള കമ്പനിക്കാർക്കും തീർച്ചയായിട്ടും എന്താ പറയുക നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തായാലും ഈ ഒരു വീഡിയോ എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ ഉപകാരപ്പെട്ട. കാരണം ഒരുപാട് ആളുകളിൽ എന്താ പറയുക കുറച്ച് ആൾക്കാർ ഒരു ജോലി കിട്ടുകയാണെങ്കിൽ അവരുടെ കുടുംബം സന്തോഷമായിട്ട് ജീവിക്കുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമല്ലേ?
തീർച്ചയായിട്ടും നമ്മളെ കേരളത്തിൽ തൊഴിൽ രഹിതരുണ്ടാകരുത് എന്നുള്ള സർക്കാരിൻ്റെ ഒരു വലിയ കാഴ്ചപ്പാടും സർക്കാരും പൊതുസമൂഹവും കൂടി ചേർന്നെടുക്കുന്ന വലിയ ഉത്തരവാദിത്വമാണിത്.
ആ
ഇത് അല്ലാതെ മറ്റു തരത്തിലുള്ള ഒരു തരം ചിന്തകളും ഇതിലില്ല. നമ്മുടെ നാടിനെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ കൈപിടിച്ച് നടത്താൻ സമയമായി എന്ന തിരിച്ചറിവാണ്.
അപ്പോൾ ശരിക്കും ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരുപാട് ആൾക്കാർ എന്താ പറയുക ജോലി ഇല്ലാണ്ട് കഷ്ടപ്പെടുന്ന ഒരു കാഴ്ച അല്ലേ?
അതിൽ ജോബി പറഞ്ഞപ്പോഴാണ് ജോലി ഇനി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരുണ്ട്. ഉദാഹരണത്തിന് പണ്ട് അവരെന്തെങ്കിലുമൊക്കെ ജോലി എടുത്തിരുന്നു, പിന്നെ കുട്ടികളായി, അങ്ങനെ കുടുംബത്തിൻ്റെ പ്രാരാബ്ദങ്ങളായി.
ആ ആ
ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങി, അപ്പോൾ അവർക്ക് ഫ്രീ ടൈം ഉണ്ട്.
ഏ
എന്തിനേറെ പറയുന്നു, പത്തറുപത് വയസ്സ് വരെ ജോലിയെടുത്ത് പിന്നീട് റിട്ടയർമെൻറ്റിലേക്ക് കടന്ന് പിന്നെ ഒരു എഴുപത് വയസ്സാവുമ്പോൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു എന്നൊരു തോന്നൽ വരുമ്പോൾ ശമ്പളമൊന്നും വേണ്ട, പക്ഷേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അടക്കത്തിലുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് പ്രായപരിധി പ്രശ്നമാണോ?
ഒരു വിഷയവുമില്ല, ഒരു പ്രായപരിധിയും നമ്മളിതിന് വെച്ചിട്ടില്ല. തൊഴിൽ ചെയ്യാനുള്ള മനസ്സ് അത് മാത്രമാണ് ഒരേ ഒരു പരിഗണന.
ആഹാ, ആ സംഭവം കൊള്ളാലോ. അപ്പോൾ എന്തായാലും ജോലി ചെയ്യാനുള്ള താല്പര്യം ഉണ്ടായാൽ മതി.
അതെ,
അപ്പോൾ ഈ ആപ്ലിക്കേഷനിൽ നിങ്ങൾ കയറുക, രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാവട്ടെ അല്ലേ?
പിന്നെ ഒരുപാട് പേർക്ക് ഉപകാരമാവട്ടെ.
അപ്പോൾ ഇത് ഇനി ഇങ്ങനെ തുടർന്ന് ഇങ്ങനെ ഓരോ മേള വന്നുകൊണ്ട്.
എല്ലാ ജില്ലകളിലും നടക്കും. അതിനുശേഷം എല്ലാ ജില്ലകളിലും ഒരു മൂന്ന് മാസത്തിനുള്ളിൽ ഇതുപോലെയുള്ള മേളകൾ നടന്നതിന് ശേഷം പിന്നെ തുടർന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും ഇതിൻ്റെ സംരംഭങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും കേരളത്തിലുടനീളം.
ഓക്കെ, എന്തായാലും സന്തോഷമുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.